ഞാൻ സന്തീഷിന്റെ വീട്ടിൽ പോയിരുന്നു. ആടുന്ന് പുറങ്കരയാ വീട്. പിന്നെ ഞാൻ ആടുന്ന് ബിരിയാണി തിന്ന്. പിന്നെ ഞാൻ ചിക്കനൊന്നും കൂട്ടൂല. നിങ്ങൾക്ക് അറിഞ്ഞൂടെ, പണ്ടേ ഞാൻ ചിക്കനൊന്നും കൂട്ടൂല. മീൻ പൊരിയാ ഞാൻ.
ഹായ് ഗൈസ്, ഞാളിന്ന് ചന്ദ്രേട്ടന്റെ കുടുംബത്തിലുള്ളതാണ്. അവളെ മുകുന്ദേട്ടന്റെ സുശീലേച്ചിയാന്ന് കുടുംബം. പിന്നെ മുകുന്ദേട്ടൻ സുശീലേച്ചിയുടെ ഭർത്താവ്. അപ്പോൾ അവരൊരു വീടെടുത്തിട്ടുണ്ട് അവർക്ക് മോൾക്ക് വേണ്ടിയിട്ട്, സന്ധ്യ. അപ്പം ഞങ്ങൾ മൂന്നാളും ഒരു 11:30 ആയിട്ടുണ്ടാവും. 11:30-ക്ക് ചന്ദ്രേട്ടന്റെ അടുത്ത് ഓട്ടോയിൽ അവിടെ പോയി. അപ്പോൾ ഞങ്ങളെ കണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര, കാരണം ഞങ്ങളെ വീട്ടിന്റെ അടുത്താണ്. നമ്മളിപ്പം കാണാത്ത കുറേ കാലമായില്ലേ ഓരോരുത്തരും. പിന്നെ അപ്പോൾ ഞാൻ നല്ലോണം തടിച്ചിനി, അമ്മു മെലിഞ്ഞിനി. അല്ല, അമ്മൂനെ കാണാൻ തന്നെ അമ്മൂനോട് ഭയങ്കര, അമ്മു ആപ്പന്റെ അവിടെ പോയാലും മെലിഞ്ഞിട്ടുണ്ട്. അമ്മൂന്റെ അമ്മ ഭയങ്കര തടിയാണ്.
എനിക്കെല്ലാം ഇതിലുണ്ട്, ഇങ്ങനെ വേണ്ടിയിട്ടുണ്ട്.
ആ, അങ്ങനെ ഭയങ്കര ഇത്. പിന്നെ ചന്ദ്രേട്ടനും പിന്നെ ഇന്ന് ഓട്ടോ ഓടിക്കാണ്ട്, ഓട്ടോ പിന്നെ അങ്ങനെ ഓടിക്കില്ല ഇന്നല്ലേ?
ആ, ഓട്ടോ പോവാണ്ട് ഇന്ന് വീട്ടിൽ കൂടലേനു. എന്റെ ബന്ധുവിന്റെ വീട്ടിൽ കൂടൽ, ബന്ധുവായ വീട്ടിൽ കൂടൽ, ബന്ധുവിന്റെ സുശീലയും മുകുന്ദനും ഭാര്യയും ഭർത്താവും ഓറെ മകൾക്ക് വേണ്ടിയിട്ട് എടുത്തു കൊടുത്ത വീട്. അപ്പോൾ അത് എന്റെ വീടിന്റെ ഇടവലത്താണ്. അവിടെ ഇന്ന് ഉച്ചക്ക് അവിടെയാണ് സദ്യ. അങ്ങനെ അവിടുന്ന് എല്ലാ ഭക്ഷണവും കഴിച്ച് ഉച്ചക്ക് കുറേ ഹെൽപ്പെല്ലാം ചെയ്തു കൊടുത്ത്.
ആടെ ബിരിയാണി ഉണ്ട്, സാധാരണ പിന്നെ ഇത് ഭക്ഷണമുണ്ട്. അപ്പം അമ്മു എന്താണെന്നറിയില്ല, ഈ ബിരിയാണി കഴിക്കാത്തോള്. ഓള് പറഞ്ഞ്, "എനക്ക് ഇന്നൊന്ന് ബിരിയാണി തിന്നോക്കട്ടെ." ഞാൻ എന്തേലും അമ്മു ഇന്ന് ബിരിയാണി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞേ.
പേടി കൊണ്ടേനു.
ഏ?
പേടി കൊണ്ടേനു.
പേടി കൊണ്ടാ ബിരിയാണി കഴിക്കാണ്ടിരിക്കുന്നല്ലേ?
വെച്ചാല് ടോയ്ലറ്റിൽ.
ബിരിയാണി തിന്നാലോക്ക് വയറിനൊരു കുഴപ്പമുണ്ട്. അതാ അങ്ങനെ സംഭവിക്കുമോ എന്ന് വിചാരിച്ചിട്ടാ ഓക്ക് പേടി. പക്ഷെ ഇന്ന് എന്നോട് പറഞ്ഞു, ഇന്ന് ഞാൻ ബിരിയാണിയാണ് തിന്നുന്നത്. അതുകൊണ്ട് ഞാനും തിന്നണ്ട വന്നേ. ഓളെ അടുത്ത് നിന്ന് ഓക്ക് വല്ല കുഴച്ചെല്ലാം കൊടുത്ത് പിന്നെ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ മതി. നിങ്ങളെന്തെന്നാ തിന്നേ?
ഞാൻ ബിരിയാണി തിന്ന അവസ്ഥ ഒറ്റ പ്ലേറ്റ് മാത്രം നല്ല വെരി ബെസ്റ്റായിട്ട് കഴിച്ച്.
ആടെ ഇന്ന് പക്ഷേ പിന്നെ നല്ലൊരു പരിപാടി അല്ലേ?
ആടെ കംപ്ലീറ്റ് കാറ്ററിംഗ് ആണ്. കാറ്ററിംഗ് എന്ന് വെച്ചാൽ അവർ വീട്ടിൽ നിന്ന്, ഓരോ കാറ്ററിംഗ് കമ്പനികളെ വീട്ടിൽ നിന്ന് വെച്ച് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് സപ്ലൈ ചെയ്യുക. ഓരോ തന്നെ കംപ്ലീറ്റ് സപ്ലൈ. അവരാ KSSന്റെതാണ് സംഗതി. അപ്പോൾ കംപ്ലീറ്റ് ഇവിടെ വീട്ടിൽ കൊണ്ട്
അല്ല, മുകുന്ദേട്ടൻ KSSന്റെ എന്തോ അല്ലേ?
മാനേജറാണ്. അപ്പോൾ അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വെക്കുക. ഇവിടുന്ന് നാട്ടുകാരൊന്നും വെക്കുന്ന പരിപാടിയില്ല. എല്ലാം അത് തന്നെ കംപ്ലീറ്റ് കാറ്ററിങ്ങിൻ്റെ. എന്നിട്ട് അത് സപ്ലൈ ചെയ്യുക എല്ലാം അവരെ ആൾക്കാർ തന്നെ. ലേഡീസ് ഭക്ഷണം കൊടുക്കാനും മറ്റവർ എടുത്ത് വെക്കാനും എല്ലാം ആണുങ്ങളും അങ്ങനെ.
ശരിക്കും മുഖം കഴുകുന്ന വെള്ളം വരെ അവരെ കൂടെ വന്ന ആൾക്കാരാ എല്ലാം നിറക്കുകയും എല്ലാം ചെയ്യുന്നത്. ആ, അത് നല്ല ഇതുണ്ട്. ഞങ്ങൾക്കപ്പോഴത്തേക്ക് എൻ്റെ പെങ്ങളും പെങ്ങളെ ഭർത്താവും പിന്നെ മോൻ്റെ ഭാര്യയും നോക്കുമ്പോൾ പെങ്ങളെ മോള് ബാങ്കിലാണ്. പിന്നെ അപ്പോൾ ഓൾ പോകുന്നതുകൊണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ, ഇതാശ 7 മാസമായിക്കാളുള്ളൂ, കുഞ്ഞിനും നൈനും. പിന്നെ ഞാൻ കുഞ്ഞൻ വന്നേരം പിന്നെ ഞാൻ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ. ഇതാശ അമ്മൂനെ നോക്കി നോക്കിയില്ലമ്മോ.
നിന്നെ കണ്ടില്ലേ അമ്മ?
ഇങ്ങനെ നോക്കുന്നു കുഞ്ഞ, ഇതെന്ത്?
അങ്ങനെ കരച്ചില്.
ഭയങ്കര കരച്ചിൽ. അമ്മൂനെ കണ്ടിട്ടാ കരച്ച് അല്ലേ? അമ്മൂനോട് ഭയങ്കര ഇഷ്ടാ.
എന്നെ അടുത്ത എനക്ക് സാധനം തരുന്ന മൂത്രം, അതുകൊണ്ട് ഞാൻ എടുക്കലില്ല.
ഓളതിന് ഇത് കെട്ടിക്കോളെ, പമ്പേഴ്സ് കെട്ടിക്ക്.
എന്നെ മൂത്രത്തെ കുളിപ്പിച്ചാളല്ലേ?
ചിന്നൂനോട് എന്തായാലും പറയണേ നിങ്ങളിത്.
ആ, ഞാൻ പറയും.
അമ്മോ, ഇതാശ എടുക്കാണ്ടിരുന്ന മൂത്രം ഒഴിക്കുന്നതിനാണ് അടക്ക്. ഇഞ്ച എനിക്കിഞ്ച ചേച്ചിയാന്ന് പറഞ്ഞിട്ട്. അത് ശരി, ചേച്ചീന്റെ മോളെ എടുക്കൂല ഇങ്ങനെ മൂത്രം ഒഴിക്കുന്ന പേടിച്ചിട്ട്. ആ ആ ആ, ഇത് നല്ല കഥ. കുഞ്ഞന് പിന്നെ ഇതാശേന്റെ മൂത്ത നൈനൂസാ, ആൺകുട്ടിയാ. അപ്പോൾ ഇവളെ ഇങ്ങനെ കളിപ്പിക്കുമ്പോൾ കുഞ്ഞനൊരു വല്ലാണ്ടുണ്ട്. നമ്മളെ ഓനല്ലേ അധികം കളിപ്പിക്കല്. ഞാൻ പറഞ്ഞു, ഞാൻ ഇഞ്ഞോ ഒന്ന് എടുക്കട്ടെ എന്നല്ല. മനുഷ്യ ഓന് ചെവി വേദനയായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്.
ഞാനവനെ എടുത്തുകൊണ്ട് പോയി. ഞാനവനെ അടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയാൽ എനിക്ക് ഇങ്ങനെ ചെവിയിലിട്ടൊക്കെ കൈ വിരലിട്ടിട്ട് കാണിച്ചു തരുന്നുണ്ട്, ഇങ്ങനെ സുഖമില്ലാന്ന്. വേദനയാന്ന് മാമ, വേദനയാന്ന് മാമ എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചു. അന്നേരം ഓരോട് ചോദിച്ചാലേ പറഞ്ഞു, ചേട്ടുന്ന വേദനയാന്ന് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അത് ശരി.
അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഇവിടെയുള്ള മറ്റേ മെഡിക്കൽ ഇതില്ലേ ഇവിടെ?
ഡിസ്പെൻസറി.
ഡിസ്പെൻസറി. ആ പള്ളീൻ്റെ അടുത്തുള്ള ആ ഡിസ്പെൻസറി കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞ്. അങ്ങനെ അവൾ കാണിച്ചിട്ട് ആയിരിക്കും പോയിക്കണ്ടായ.
ആ, കാണിച്ചിട്ട്.
ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് വേഗം പോയി.
അമ്മു ചായക്കൊന്നും കൂട്ടിയിട്ടില്ലല്ലോ അമ്മു അവിടുന്ന്?
എനിക്ക് ചായ ഇട്ടിക്കുമ്പോ.
ഇവള് കുടിച്ചിട്ടില്ല, എനക്ക് വേണ്ടാന്ന് തന്നെ.
ചായ വേണ്ടെന്ന് അറിയാം.
ബിസ്ക്കറ്റ് ഉണ്ട്.
അല്ല, കേക്ക് ഉണ്ട്, അപ്പങ്ങളുണ്ട്.
ഇതിന്റെ എന്ത് ഹലുവ?
അലുവുണ്ട്.
ഹലുവ കണ്ടിക്കഞ്ഞി.
അലുവ മിണ്ടേറ്റാ, എന്താന്നാ പല്ല് വേദന ഉണ്ടല്ലേ തന്നെ.
ഉയ്യ് വെക്ക കണക്കുമായി പോവും. പല്ലിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒന്ന് പടച്ചു പോകും വെക്ക ഇവിടുന്ന്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, പറഞ്ഞോ.
എൻ്റെ അമ്മക്ക് സുഖമില്ല, ഗ്യാസ്. എന്ന് വെച്ചാൽ ഡോക്ടർ ഇന്ന് ഉച്ചക്കാ ഡോക്ടറെ ബുക്ക് ചെയ്ത്. ഇങ്ങനെ എന്തെന്നറിയാ, മൂത്രം പിടിച്ച് വെക്കാനാന്നില്ല, കൊണ്ടുപോകണം. ഡാഡി എൻ്റെ ഉണ്ടെങ്കിൽ സ്കിറ്റ് കൊടുക്കാൻ പറ്റും. അതിനിപ്പോ അതുകൊണ്ട് പേടി എനക്ക്.
അയ്യോ.
നമുക്ക് നാളെ രാവിലെ കൊണ്ടുപോയി കാണിക്കാം.
അയ്യോ, എൻ്റെ മോളെ സങ്കടം.
ഏ, കേട്ടിക്കാ? ഇങ്ങോട്ട്.
എനക്കൊന്നുമില്ലടാ.
അത് നമുക്ക് നാളെ കൊണ്ടുപോയി കാണിക്കാം കേട്ടാ.
എനക്കൊന്നുമില്ല മോളെ. അത് പെട്ടെന്ന് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ അനിയൻ്റെ ഭാര്യയും ഞാനും ഇവക്കാദ്യം ഭക്ഷണം കൊടുത്ത്.
ഞരമ്പിന്റെ പ്രശ്നം കൊണ്ടല്ലേ?
ആ, അപ്പം ഞാനിങ്ങനെ ഭക്ഷണം കയ്യിൽ വാങ്ങി ബൊഫയാന്ന്, പിന്നെ നാടൻ ഭക്ഷണം ഇരുന്നിട്ട് മേശമേലല്ല. പക്ഷെ ഇവള് ബിരിയാണി എല്ലാം ആയതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നാ പിന്നെ എനിക്ക് കയ്യല്ല. അങ്ങനെ എൻ്റെ അനിയൻ്റെ ഓളും ബിരിയാണി കഴിക്കുന്നത്, എന്നാൽ പിന്നെ കഴിക്കാന്ന് വെച്ചിട്ട് ബിരിയാണി വാങ്ങിക്കൊണ്ടുവന്ന് കയ്യിൽ പിടിച്ചിട്ട് ഒരു പ്രാവശ്യം ഞാൻ വായിലിട്ടിനി. അപ്പാടെന്നെ വലത്തെ കൈയിൻ്റെ വിരൽ കോടി അപ്പം വിരലിൻ്റെ അടുത്തൊരു വീർത്ത് വന്ന് ചോറും പ്ലേറ്റും അപ്പാടെ താഴേക്ക് കുമ്പിട്ട് പോയി. ഞാൻ തന്നെ ഈ ആൾക്കാരുടെ സഭയെന്ന് നാണക്കേടല്ലേ, എനിക്ക് തന്നെ എന്തെല്ലോ ഒരു വിഷമായി പോയി.
വിഷാപ്പിനെ പേടിപ്പിച്ചാണ്.
വിഷാപ്പിക്ക് ഭയങ്കര പേടി. വിഷാപ്പി കാണുന്നില്ലേ വിഷമല്ലോ.
വിഷാപ്പിനെ പേടിപ്പിച്ച് എല്ലാത്തിനും മോളുണ്ടാനിക്ക ഓളടുത്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെല്ലാം ഇവൾ അരിയത്തിന്ന് കണ്ടിനി. അതുകൊണ്ട് അന്നേരം ഒക്കെ ഒരു പേടി, അമ്മക്കെന്തോ സുഖമില്ല, അമ്മക്കെന്തോ ഇതാകുന്നുണ്ട്, അങ്ങനെയെല്ലാം പേടി. അതുകൊണ്ടാ അവളിപ്പോൾ പറഞ്ഞേ എൻ്റെ അമ്മക്കുണ്ടൊരു പ്രശ്നം.
നാളെ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകല്ലേ രാവിലെ, അല്ലേ? ആ, നമുക്ക് കൊണ്ടുപോയി കളിയാ. ആ, അതാ സുഖം. ഒന്ന് കാണിക്കാം, നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആൾ വീട്ടിൽ കൂടെല്ലാം കഴിഞ്ഞ് ഇവിടെ തന്നെ വന്ന് ഒന്ന് കുറച്ച് നേരം നിന്ന് ഡ്രസ്സ്, ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി മോൾ അത് തന്നെ ഇട്ട് അങ്ങനെ ഓൾ ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്നതല്ലേ. ഞങ്ങൾ മരിച്ച വീട്ടിൽ പോയിട്ട്, അങ്ങനെ മരിച്ച വീട്ടിൽ പോയിട്ട് വരുമ്പോൾ നേരത്തെ ഞാൻ പാലത്തിൻ്റെ എല്ലാം ഒരു വീഡിയോ ഇട്ടിക്കേ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു ഇല്ലമ്മോ?
ആ, അങ്ങനെ കഴിഞ്ഞു.
ഞങ്ങൾ ഓരോരോ ദിവസവും ഇങ്ങനെ തള്ളി നീക്കുന്ന. ഇപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടും കൊണ്ട് ഒരു വിഷമമൊന്നുമില്ല. മോക്കും നല്ല സന്തോഷമാണ്. പിന്നെ വീഡിയോ ഇട്ടിക്കമ്മേ, നമുക്ക് വീഡിയോ എടുക്കണ്ടേ എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ഓക്കും കുറേ മാറ്റങ്ങളുണ്ട്. അപ്പോൾ എന്നാ ശരി.
പിന്നെ ഒരു കാര്യം, ഞാൻ ഇനി പുറങ്ങര പോയപ്പോ സ്വന്തം വീടുണ്ട് എന്റെ റെനീഷാക്ക്.
ഇനി ടാറ്റ പറഞ്ഞ വീണ്ടും കാണാന്ന് പറ.
വീണ്ടും കാണാം.
Good night, good night എടാ.
നൈറ്റ്.
ആ.